ഇതെന്താ ഇവിടെ ലൈറ്റൊന്നും ഇല്ലേ? ഒരു അനക്കമില്ലല്ലോ. എന്ത് പറ്റി ഇവിടെ? ഒച്ചോ, ഇത് നോക്കിക്കേ, ലൂക്ക എന്തുവിടെ ഇത്? നോക്കിക്കേടാ, അവിടെ നിൽക്കടാ. ദൈവമേ, നല്ല ഒന്നാം തരം ഒരു തലേണയുടെ പരുവം നോക്കിക്കേ. അവൻ വലിച്ചു കീറി കുരുത്തം കെട്ടത്. നിക്കടാ അവിടെ, അവിടെ ഇരിക്കടാ. ആരാടാ ഇവിടെ? ആരാടാ തലേണ പൊട്ടിച്ചത്? തലേണ പൊട്ടിച്ചത് ആരാ? സത്യം പറഞ്ഞോണം. ആരാ എടാ, ആരാ തലേണ പൊട്ടിച്ച് കീറിയതെന്ന് നിന്നോടാ ചോദിച്ച. ലൂക്ക, നീ കള്ളനോട്ടൊന്നും നോക്കണ്ട. നീ ആരാ? എടാ എടാ ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ. എടാ സത്യം പറ, ആരാ അത് പൊട്ടിച്ചത്? ലൂക്ക, നീ ഓടണ്ട ഓടണ്ട, ഇവിടെ വാ. അടി ഇന്ന് ഉറപ്പാണ് നിനക്ക്. നല്ല ഒന്നാം തരം ഒരു തലേണയാണ് അവിടെ പൊട്ടിച്ച് മോശമാക്കിയിട്ടേക്കുന്നത്. എവിടെ? എങ്ങോട്ട് പോയി? എങ്ങോട്ട് പോയടാ? ഇവിടെ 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 വാ, ഇവിടെ വാ, ഇവിടെ വാ. എങ്ങോട്ട് പോയി? ആ ഇവിടെ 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 വാ, ഇവിടെ വാ. തല്ലിന്ന് ഉറപ്പാ നിനക്ക്. വേണ്ട, ഓടണ്ട ഓടണ്ട, അടി ഉറപ്പാണ്. പാത്തിരിക്കൊന്നും.